കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
തെരഞ്ഞെടുപ്പിന് മുൻപേ നിലമ്പൂർ നഗരസഭയിൽ വികസന പത്രികയുമായി എൽ ഡി എഫ് ഗൃഹസന്ദർശനം. നഗരസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എൽ ഡി എഫ് നടത്തുന്ന മൂന്ന് ദിവസത്തെ കാൽനട പ്രചരണ ജാഥയുടെ പ്രചാരണാർത്ഥമാണ് എൽ ഡി എഫ് നേതാക്കളും പ്രവർത്തകരും ജനപ്രതിനിധികളും ഗൃഹസന്ദർശനം നടത്തുന്നത്.
എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഒരു വികസന സപ്ലിമെൻറ്റുമായാണ് നമ്മൾ വീട് വീടാന്തരം കയറിക്കൊണ്ടിരിക്കുന്നത്. വരാനിരിക്കുന്ന നമ്മുടെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ്, അതിൽ മുനിസിപ്പാലിറ്റിയിൽ നടപ്പിലാക്കിയ വികസന കാര്യങ്ങൾ എല്ലാ വീടുകളിലും അഭിപ്രായങ്ങൾ ചോദിച്ചുകൊണ്ട് ഇനി എന്താണ് നമ്മൾ നടപ്പിലാക്കേണ്ടത് എന്നുള്ളത് കൂടി മനസ്സിലാക്കിക്കൊണ്ട് ഒരു സന്ദർശനമാണ്, ഒരു ഗൃഹസന്ദർശനമാണ് എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഈ എൽ ഡി എഫിന്റെ വികസന രേഖയുമായി ബന്ധപ്പെട്ട് പങ്കെടുത്ത മുഴുവൻ എൽ ഡി എഫിന്റെ പ്രവർത്തകരെ.
കഴിഞ്ഞ അഞ്ചു വർഷം വിവിധ മേഖലകളിൽ നടപ്പിലാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും സൂചിപ്പിക്കുന്ന വികസന പത്രികയാണ് പുറത്തിറക്കിയത്. വിവിധ ഡിവിഷനുകളിലെ ഗൃഹസന്ദർശനത്തിൽ നഗരസഭാ അധ്യക്ഷൻ മാട്ടുമ്മൽ സലീം, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ പി എം ബഷീർ, കക്കാടൻ റഹീം, സ്കറിയ ക്നാൻതോപ്പിൽ, യു കെ ബിന്ദു, കൗൺസിലർമാരായ ഖൈറുന്നിസ, അടുക്കത്ത് സുബൈദ, ജംഷിദ്, M T Ashraf, Gopalakrishnan, C Raveendran, L D F നേതാക്കളായ വെട്ടുമൽ ശ്രീധരൻ, പരുന്തൻ നൌഷാദ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.